നമസ്തേ. 28.11.2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, മകരം, മീനം രാശിക്കാർക്ക് ശുഭവും തുലാം, വൃശ്ചികം, ധനു, കർക്കിടകം രാശിക്കാർക്ക് മധ്യമവും മേടം, ഇടവം രാശിക്കാർക്ക് ദോഷവും ചിങ്ങം, കുംഭം രാശിക്കാർക്ക് കഠിനദോഷവും ആണ്. ഓരോ ദിവസവും ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് ഉണ്ടാകുക. കാരണം എല്ലാ ഗ്രഹങ്ങളും മാറുന്നില്ലല്ലോ. എല്ലാ ദിവസവും ഗ്രഹങ്ങൾ മാറുന്നില്ല. ചന്ദ്രാധിഷ്ഠിതമായ ചന്ദ്രന് മാത്രമാണ് മാറ്റം ഉണ്ടാകുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് ഗ്രഹങ്ങളിൽ നവാംശങ്ങളിൽ ചില മാറ്റങ്ങൾ വരും. അപ്പോൾ അതും കൂടെ പരിഗണിച്ചിട്ടാണ് ഈ ഫലങ്ങളെ വരിക. അപ്പോൾ അതേപോലെ വേദദോഷങ്ങൾ അതൊക്കെ ഗ്രഹങ്ങൾ മാറുന്ന സമയത്താണ് വരുന്നുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ ഫലം തയ്യാറാക്കുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് ഫലത്തിൽ വരുന്നതിൻ്റെ കാരണം അതാണ്. പക്ഷെ അത് വലിയ വ്യത്യാസങ്ങളൊന്നും എല്ലാ ദിവസവും വന്നോണമെന്നില്ല. എന്നാലും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിൽ മാറ്റങ്ങളുണ്ടാവും. അനുകൂലമായ ചിലത് കഴിഞ്ഞ ദിവസത്തെ പോലെ ആയിരിക്കൊള്ളുന്നില്ല. ചില രാശികൾക്ക് കഴിഞ്ഞ ദിവസം ഗുണകരമാണെങ്കിൽ ചിലർക്ക് ദോഷമായിട്ട് മാറിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ദോഷം തന്നെ കഠിനദോഷവും ദോഷവുമായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റക്കുറച്ചിലുകളൊക്കെ രാശിയിലുണ്ടാകുന്നത് ഈ ഗ്രഹങ്ങളുടെ നവാംശക സ്ഥിതിയും അതിൻ്റെ ചന്ദ്രൻ്റെ മാറ്റവുമൊക്കെ അനുസരിച്ചാണ് വരുന്നത്. ഇത് ഒരു പൊതുവായ ഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമല്ല. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. കൂടാതെ ഈ എൻ്റെ പോസ്റ്റുകൾ തുടർച്ചയായി ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർ, എല്ലാ ദിവസവും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം മാസഫലം ഇട്ടു തുടങ്ങി. അതുകൊണ്ട് എല്ലാവരും മാസഫലം കാണുക. അതിൻ്റെ ലിങ്കൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫലങ്ങൾ ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്ത് തുടങ്ങി. അതുകൊണ്ട് അത് കാണാനായിട്ട് ശ്രദ്ധിക്കുക എല്ലാവരും. മാസഫലം അതോടൊപ്പം ദിവസഫലവും കാണുക. എൻ്റെ പോസ്റ്റുകൾ കൃത്യമായി കിട്ടണമെന്നുള്ളവർ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് എല്ലാ ദിവസവും ലൈക്ക് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരണം എന്നുള്ളവർ അത് ചെയ്യുക. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. മേടക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ഒരു ദിവസം ആണ്.
മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ദിവസമാണ്. അവർക്ക് ദോഷകരമായ ദിവസമാണെങ്കിലും അവരുടെ മനസ്സ് അനുകൂലമായിരിക്കും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ഒരാത്മവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. പക്ഷെ അലസത ഒരു പ്രധാന പ്രശ്നമായിരിക്കും. അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും അത്ര മേന്മയുള്ള ദിവസം അല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ വരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഏഴരശനി കാലമൊക്കെ ആയതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ശത്രുക്കൾ മൂലമുള്ള ദോഷത്തെ. അപമാനവും അപകീർത്തിയും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. അസമയങ്ങളിലൊന്നും യാത്ര ചെയ്യാതിരിക്കാനും വാഹനം തുടങ്ങിയ കാര്യങ്ങൾ യാത്ര ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയും കരുതലും ഒക്കെ കൊടുക്കാനും ഒടിവ് ചതവ് മുറിവൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെ പരമാവധി ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നവർ അവരുടെ തൊഴിലൊഴിവാക്കാനല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. വളരെ കരുതലോടെ ശ്രദ്ധയോടെ തൊഴിൽ രംഗത്ത് നിൽക്കണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളുടെ ജോലിക്കാര്യങ്ങളിലൊക്കെ ഇത്തിരി തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഈ നാളുകാർക്ക് ഉണ്ടാകും. ഈ നാളുകാരുടെ മക്കളുടെ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അവരുടെ മക്കളുടെ നാൾ വളരെ നല്ലതാണെങ്കിൽ ഈ ദോഷം ഉണ്ടാവില്ല. കഫരോഗങ്ങൾ മൂലമുള്ള ചില പ്രയാസങ്ങളും മേടക്കൂറുകാർക്ക് ഉണ്ടാകും. വാതരോഗങ്ങളും ഉണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. പ്രണയ കാര്യങ്ങളിൽ ഒരു അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ദാമ്പത്യ ബന്ധങ്ങളിലൊക്കെ കുടുംബത്തിൽ ചെറിയ കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിൽ പോലും ദാമ്പത്യ ബന്ധങ്ങളൊക്കെ ഒരുമാതിരി നല്ല രീതിയിൽ കൊണ്ടു നടക്കാനായിട്ട് കഴിയുന്ന ഒരു ദിവസമാണ്. അതൊക്കെ അനുകൂലമായ ഒരു ദിവസമാണ്. വാക്കുകൾ വളരെയധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും അത്ര അനുകൂലമായ ദിവസം അല്ല. ഇടവം കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ബുദ്ധി ഒന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും ഈ ദിവസത്തെ നന്നായി ബാധിക്കും.
പിത്തരോഗമൊക്കെ ഉള്ളവർക്ക്, ഗ്യാസ് ട്രബിൾ പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ശ്രദ്ധിക്കുക. അതുപോലെ ആസ്മ, മാനസിക അസ്വസ്ഥത, ഉദരരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം ഒക്കെ ഉണ്ടാകാം. എങ്കിലും ഈ കലഹങ്ങൾക്ക് ഒരല്പം കുറവുണ്ടാകും. കാരണം വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ഇടവക്കൂറുകാർക്ക് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. വേണ്ട രീതിയിലൊന്നും കൃത്യമായ സമയത്ത് സാമ്പത്തിക കാര്യങ്ങൾ നടന്നു കിട്ടില്ല. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിൽ ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് തൊഴിലാളികളിൽ നിന്ന് സഹകരണമൊക്കെ ഉണ്ടാകുമെങ്കിലും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരൊന്നും അനുകൂലമല്ല. പ്രണയ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകും. ചില നഷ്ടങ്ങളും ചിലപ്പോൾ പ്രണയകാര്യത്തിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഇടവക്കൂറുകാർക്ക് ഉണ്ട്. മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ അവർക്ക് ആത്മവിശ്വാസമൊക്കെ ഉള്ള ദിവസമാണ്. അലസതയൊക്കെ കുറയുന്ന ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ മേന്മയുള്ള ദിവസമാണ്. മനസ്സ് ബുദ്ധി അനുകൂലമായി പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകാം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളെ ഉണ്ടാക്കാം. എന്നാലും ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നടന്നു കിട്ടുകയും ചെയ്യും. ജീവിത പങ്കാളിയുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അതേപോലെ അമ്മാവന്മാർ അങ്ങനെയുള്ള ബന്ധുക്കളൊക്കെ ആയിട്ട് അങ്ങനെയുള്ളവരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽരംഗത്ത് തൊഴിലാളികളും അതേപോലെ സഹപ്രവർത്തകരും അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാകുകയും ചെയ്യും. കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കുറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവർക്ക് ആരോഗ്യകാര്യങ്ങളിൽ അല്പ അനുകൂല അവസ്ഥയൊക്കെ ഉണ്ടാവും. എങ്കിലും മനസ്സും ബുദ്ധിയും അത്ര അനുകൂലമായിരിക്കില്ല. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകും. മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ പൊതുവെ ശരീരത്തിൻ്റെ ആരോഗ്യവും അസ്വസ്ഥമാകും. അതുകൊണ്ട് മനസ്സ് ഒന്ന് സ്വസ്ഥമാക്കി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതൃസ്ഥാനീയരോ പിതൃസ്ഥാനീയരോ ഇവർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. അലസതയും ഒക്കെ ഉണ്ടാകുകയും ചെയ്യും.
ഉദരസംബന്ധമായ ചില രോഗങ്ങൾ അസ്വസ്ഥതയുണ്ടാക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ വരുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ ഇവർക്ക് അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ മേന്മ ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങളിൽ അത്ര അനുകൂലമൊന്നുമല്ല. മക്കളുമായിട്ട് സാമ്പത്തിക കാര്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലെ തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധയും കൂടുതൽ കരുതലൊക്കെ കൊടുക്കാനായിട്ട് കർക്കിടകക്കൂറുകാരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഈ ദിവസം അനുകൂലമാക്കാനായിട്ട് സഹായിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കർക്കിടകക്കൂറുകാർ പ്രത്യേകം ഈ ദിവസം ശ്രദ്ധിക്കുക. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമുള്ള ദിവസമാണ്. അങ്ങനെയാണെങ്കിലും അവർക്ക് മനസ്സിന് ഒരു സ്വസ്ഥതയൊക്കെ അനുഭവപ്പെടും. എങ്കിലും ആരോഗ്യകാര്യങ്ങളിലെ ഒരു പ്രയാസം, അതേപോലെ ആത്മവിശ്വാസക്കുറവ്, അലസത, വാത പിത്ത രോഗങ്ങൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ, വാതരോഗമൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കുക. പോരാത്തിനത് കണ്ടകശനി സമയം കൂടെയാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് അത്ര അനുകൂലമൊന്നുമല്ല. ആരോഗ്യകാര്യങ്ങളിലൊക്കെ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ് അഷ്ടമത്തിലെ ശനി. പ്രത്യേകിച്ച് വാദസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അഷ്ടമശനി എല്ലാ കാര്യത്തിലും ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ജാതകത്തിൽ ശനി അനുകൂലമല്ലാത്തവർക്ക് കൂടുതൽ പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാവും. ജാതകത്തിലെ ശനി അനുകൂല സ്ഥാനങ്ങളിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ കുറച്ചൊക്കെ ആശ്വാസം ഉണ്ടാവും. എങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുകൾ അഷ്ടമശനിയിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അപ്പം അതുകൊണ്ട് വാതരോഗമൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹം, മുൻകോപം, ചില അപകടങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ഇവർ ചിങ്ങക്കൂറുകാർ. പൊതുവെ ദൈവാധീനം കൂടെ കുറവുള്ള ഒരു ദിവസം ആയതുകൊണ്ട് ചില കൂടുതൽ ദോഷങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. നന്നായിട്ട് നാമം ജപിക്കുകയൊക്കെ ചെയ്യുക. ബന്ധുക്കളോ സുഹൃത്തുക്കളോ അനുകൂലമല്ല. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. ആവശ്യമില്ലാതെ എന്തെങ്കിലും വാക്കുകളൊക്കെ ഉപയോഗിച്ച് അത് ദോഷകരമായി തീരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
മറ്റുള്ളവരുടെ അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുകയും വ്യവഹാര പരാജയമൊക്കെ ഉണ്ടാകാനുമുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. പൊതുവെ ഒരു ഗുണം എന്ന് പറയാനുള്ള ജീവിത പങ്കാളിയുടെ അനുകൂലാവസ്ഥയാണ്. ബാക്കി കാര്യങ്ങളിലൊക്കെ ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ജാതകം കൂടെ അനുകൂലം അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ പ്രയാസം ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കാം. തൊഴിൽരംഗത്ത് ഒട്ടും അനുകൂലമല്ല. തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരൊന്നും അനുകൂലമായിരിക്കില്ല. തൊഴിൽരംഗത്ത് ഒരു കാരണവശാലും മോശമായ വാക്കുകൾ ഉപയോഗിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്യാതിരിക്കാൻ, അനിയന്ത്രിതമായ കോപമൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് ചിങ്ങക്കൂറുകാർ ഈ ദിവസം ശ്രദ്ധിക്കണം. കന്നിക്കൂറുകാർക്ക് ശുഭകരമാണ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ഒരു ദിവസമാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ട്. ആത്മവിശ്വാസത്തോടു കൂടി സംശയരഹിതമായി പല കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. രോഗകാര്യങ്ങളിലൊക്കെ ഒരു മേന്മയുണ്ടാവും. ആരോഗ്യം മെച്ചപ്പെടും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയും കുറച്ചു കൊണ്ടുവരാൻ കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിലിടങ്ങളിൽ ചില തർക്കങ്ങൾ രൂപപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ കൂട്ടു സംരംഭമാണെങ്കിൽ കൂടെ നിൽക്കുന്നവരുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും വാക്കുകൾ നല്ല രീതിയിലൊക്കെ ഉപയോഗിച്ച് അത് വലിയ ദോഷമില്ലാതെ പരിഹരിച്ച് മാറ്റുന്നതിനായിട്ട് കന്നിക്കൂറുകാർക്ക് കഴിയും. പൊതുവേ നോക്കിയാൽ കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസം തന്നെ ആണ്. ഇനി തുല, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്ന ദിവസമാണ്. അലസത ഉണ്ടാകുന്ന ദിവസമാണ്. എല്ലാത്തിനെയും ഒരു സംശയത്തോടെ വീക്ഷിക്കുന്ന ദിവസവുമായിരിക്കും. ഉദരസംബന്ധമായ അസുഖങ്ങൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ, അതേപോലെ ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, ഉദര രോഗങ്ങളൊക്കെ പ്രയാസമുണ്ടാക്കുന്നതാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും.
പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. എടുത്തുചാട്ടത്തെ പരമാവധി ഒഴിവാക്കുക. മുൻകോപം നിയന്ത്രിച്ചില്ലെങ്കിലേ കുറച്ച് ദോഷങ്ങളായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്കുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാൻ ഉള്ള സാഹചര്യങ്ങളിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കണം. ഈ സന്ധ്യ കഴിഞ്ഞിട്ടുള്ള യാത്രകളൊക്കെ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലേക്കാണ് എന്ന് തോന്നുന്നെങ്കിൽ അത് ഒഴിവാക്കുക. ഒഴിവാക്കാവുന്നതാണ് ഇത് ഒഴിവാക്കുക. അതല്ല ഒഴിവാക്കാൻ പറ്റാത്തതാണെങ്കിൽ വളരെ ശ്രദ്ധയോടെ വാക്കുകളൊക്കെ ഉപയോഗിക്കാനും അല്ലെങ്കിൽ ചില പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കാനൊക്കെ ആയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. സാമ്പത്തികമായ രംഗത്ത് ചില നഷ്ടങ്ങളൊക്കെ വരാം. കഫരോഗങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിലും ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. പുതിയ തൊഴിലവസരങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. തൊഴിലാളികൾ അനുകൂലമാണ്. എന്നാൽ തൻ്റെ മേലുദ്യോഗസ്ഥർ അല്ലെങ്കിൽ സഹപ്രവർത്തകർ ഇവരൊന്നും അത്ര അനുകൂലമല്ല തുലാക്കൂറുകാർക്ക്. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. എങ്കിലും പൊതുവെ ഒരു ദൈവാധീനം അവർക്കിന്ന് ഈ ദിവസം ഉണ്ടാവും. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ പല കാര്യങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടി വരാനും കഴിയും. ആത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാകുന്ന ദിവസമാണ് ഇവർക്ക്. ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ വേണം. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനികർ അനുകൂലമല്ല. അസ്വസ്ഥമായ മനസ്സ് മൂലം പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആസ്മ, മാനസികമായ അസ്വസ്ഥത, അലർജി രോഗങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകും. മുൻകോപത്തെ വളരെ നിയന്ത്രിക്കണം. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പുരുഷന്മാരിൽ നിന്നും സ്ത്രീകൾക്കും സ്ത്രീകളിൽ നിന്ന് പുരുഷന്മാർക്കും ചില ദോഷകരമായ അവസ്ഥ വൃശ്ചികക്കൂറുകാർക്കുണ്ടാകാം. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളെ പരമാവധി ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് മാത്രം മേന്മയുള്ള ദിവസമല്ല. ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. എന്നാൽ തൊഴിൽരംഗത്ത് വളരെ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. അനാവശ്യമായ കലഹങ്ങളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളുമൊക്കെ ആയിട്ട് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ വൃശ്ചികക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ സ്ഥാനത്ത് പോകാതിരിക്കാനും വളരെ കരുതൽ ഇവർക്ക് വേണം. ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മൂലം, പുരാണം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ്. നാലിൽ ശനിയാണ്.
കുടുംബത്തിൽ ഒരു കലഹമൊക്കെ മക്കളുമായിട്ടുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബ സ്വസ്ഥത കുറയുന്നൊരു ദിവസമായതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. എങ്കിലും പൊതുവെ ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ നടത്താൻ കഴിയും. ആരോഗ്യകാര്യത്തിലൊക്കെ ചെറിയ മേന്മയുണ്ടാവും. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. കടബാധ്യത വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമല്ല. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. ജീവിത പങ്കാളി അനുകൂലമാണ്. എന്നാൽ മക്കളുമായി സാമ്പത്തിക കാര്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിൽ മേഖല അത്ര അനുകൂലമാണ് എന്ന് പറയാനായിട്ടും കഴിയില്ല. എങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്ന് ഒരു സഹകരണവും സഹായമൊക്കെ തൊഴിൽ മേഖലയിൽ ഇവർക്ക് കിട്ടുകയും ചെയ്യും. മകരം. മകരക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. അനുകൂലമായ ദിവസമാണെങ്കിലും മനസ്സ് അനാവശ്യമായി അസ്വസ്ഥമാകുകയും ആവശ്യമില്ലാത്ത ചിന്തകൾ സമയം നഷ്ടപ്പെടുത്തുകയും ചെയ്യും പല കാര്യങ്ങളിലും. എങ്കിലും ആത്മവിശ്വാസത്തോടുകൂടി അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒരു നേട്ടമുണ്ടാകും. എന്നാൽ ആസ്മയും മാനസികമായ അസ്വസ്ഥതകളും ഗർഭാശയ രോഗങ്ങളുമൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് ഈ ദിവസം. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ കഴിയും. പുതിയ ബന്ധങ്ങളെ സൃഷ്ടിക്കാൻ കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സമാധാനവും സ്വസ്ഥതയുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽരംഗത്ത് നേട്ടങ്ങളുണ്ടാവും. തൊഴിലാളികളുടെയും സഹപ്രവർത്തകരുടെയും ഒക്കെ ഒരു പരിധിവരെയുള്ള അംഗീകാരം ലഭിക്കുകയും ചെയ്യും. കുംഭം. കഠിന ദോഷമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടാകും. അമിതമായ ആത്മവിശ്വാസം ദോഷമുണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആത്മവിശ്വാസം മൂലം എടുത്തു ചാടി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. മനസ്സ് ബുദ്ധി ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരൊന്നും അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അലർജി രോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. ആരോഗ്യകാര്യം പൊതുവെ അനുകൂലമല്ല. സഹോദര സ്ഥാനീയര് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, അതേപോലെ കടബാധ്യത വളരെ ശ്രദ്ധിക്കണം. ഈ ദിവസം കടബാധ്യത കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കാം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. അശ്രദ്ധ മൂലമുള്ള ചില നഷ്ടങ്ങളുണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. അപമാനവും അപകീർത്തിയും ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഇവർക്കുണ്ട്.
പ്രണയകാര്യങ്ങൾ ഒട്ടും തന്നെ അനുകൂലമല്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങൾ, ചില നഷ്ടപ്പെടലുകൾ, അഥവാ അപമാനത്തിനും അപകീർത്തിയും കാരണകരമായ സംഭവങ്ങൾ ഒക്കെ ഉണ്ടാകാം. അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങളും അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളുമായിട്ടും അഭിപ്രായ വ്യത്യാസവും കലവുമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് കുടുംബത്തിലും ഒരു സ്വസ്ഥത കുറവ് പൊതുവെ കുംഭക്കൂറുകാർക്ക് അനുഭവപ്പെടുന്ന ഒരു ദിവസമാണിത്. ധനപരമായ നഷ്ടങ്ങൾ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടിൽ ശനി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്, ഏഴര ശനി കാലഘട്ടമാണ്. കാര്യം അത് ചന്ദ്രാധിപനാണെങ്കിലും ചന്ദ്രരാശാധിപനാണെങ്കിൽ പോലും ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. ശനി അനുകൂലമല്ലാത്ത സ്ഥലത്താണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധ വേണം. അല്ലെങ്കിൽ ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ നഷ്ടമുണ്ടാകും. തൊഴിലാളികൾ അനുകൂലമല്ല, സഹപ്രവർത്തകർ അനുകൂലമല്ല. എങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചെറിയ ഒരു അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാകുകയും ചെയ്യും. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. എങ്കിലും മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. മനസ്സ് അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. അലർജി രോഗങ്ങളുള്ളവർക്ക് അനുകൂലമല്ല. വാദസംബന്ധമായ രോഗമുള്ളവർ വളരെ ശ്രദ്ധിക്കണം. കാരണം ചന്ദ്രാൽ 12-ാം ഭാവാധിപനും കൂടെ ആയ ശനിയാണ് ജന്മത്തിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് വളരെ ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ആവശ്യമുള്ളൊരു ദിവസമാണിത്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും, കടബാധ്യതയുണ്ടാവും. എങ്കിലും പൊതുവേ അനുകൂലമാണ് മൊത്തത്തിൽ നോക്കുമ്പോൾ. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, സഹപ്രവർത്തകർ അത്ര മേന്മയുണ്ടായിരിക്കില്ല, മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. ഇത് ആരുടെയും ജാതകഫലമല്ല എന്ന് മനസ്സിലാക്കുക. വ്യക്തിപരമായ ഫലങ്ങളല്ല, ഇതൊരു പൊതുഫലമാണ്. ഈ നിർദ്ദേശത്തെ നല്ല രീതിയിൽ സ്വീകരിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസം ഗുണകരമാക്കി തീർക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. മേ ദേവി.